ഈ ഒരു ട്യൂബ് ലൈറ്റ് കൊണ്ട് ഒരു അടിപൊളി സാധനം ഉണ്ടാക്കിയാലോ? നമ്മുടെ ഈ ഒരു ട്യൂബ് ലൈറ്റിന്റെ ഈ ഒരു ഭാഗത്ത് വെച്ച് നമുക്ക് ആക്സോ ബ്ലേഡ് യൂസ് ചെയ്യുന്ന കട്ട് ചെയ്തെടുക്കണം. കട്ട് ചെയ്യുമ്പോൾ നമ്മുടെ സേഫ്റ്റിയൊക്കെ നോക്കണം, ചിലപ്പോൾ കയ്യിൽ നിന്ന് പൊട്ടാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഞാനിപ്പോൾ ഗ്ലൗസ് ഒക്കെ ഇട്ടിട്ടാണ് ചെയ്യുന്നത്. ഗൈസ്, നമുക്ക് ഈ ഒരു പകുതി ഭാഗം വെച്ച് നമുക്കിതിനെ റോൾ ചെയ്ത് റോൾ ചെയ്തൊന്ന് കട്ട് ചെയ്തെടുക്കാം. നമ്മൾ കട്ട് ചെയ്യണതിന്റെ ഇടയിൽ ഇത് ഇതേപോലെ തന്നെ ഇളകി വന്നായിരുന്നു. അതിന് പ്രശ്നമില്ല. ഇളകി വന്ന സ്ഥിതിക്ക് നമ്മൾ കുറച്ചുകൂടെ കെയർഫുള്ളായിട്ട് തന്നെ കാര്യങ്ങൾ ചെയ്യേണ്ടി വരും. അപ്പോൾ ഗൈസ്, നമുക്ക് എന്തായാലും ഒരു പ്ലെയർ യൂസ് ചെയ്ത് ഇതിന്റെ പുറം ഭാഗത്ത് കാണുന്ന കാര്യങ്ങളും അതുപോലെ തന്നെ ഈ ഉൾഭാഗമെല്ലാം നമുക്കൊന്ന് ക്ലീൻ ചെയ്തെടുക്കണം. അപ്പോൾ ഗൈസ്, നമുക്ക് ഇതെല്ലാം പതിയെ പതിയെ നമുക്കൊന്ന് പൊട്ടിച്ച് ക്ലീൻ ചെയ്തെടുക്കാം. കയ്യിലൊന്നും കൊള്ളാതെ ഇതേപോലെ ചെറുതായിട്ട് തട്ടിക്കൊടുക്കുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ അകത്തുള്ള കാര്യങ്ങളെല്ലാം ഒന്ന് പൊട്ടിക്കിട്ടും. അത് പൊട്ടി വന്നിട്ടുണ്ട്. നമുക്ക് സൈഡെല്ലാം ജസ്റ്റ് ചെറുതായിട്ടൊന്ന് തട്ടി കൊടുക്കാം. ഓവറായിട്ട് പൊട്ടാതെ സൂക്ഷിക്കണം. അപ്പോൾ ഗൈസ്, ഇപ്പോൾ നിങ്ങൾക്ക് കാണാം ഏകദേശം നല്ല ഫിനിഷിംഗ് കൊണ്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇത്രയും ഭാഗം മാത്രം നമുക്ക് പൊട്ടിച്ചാൽ മതിയാവും. ഇനി നമുക്ക് ഇതിന്റെ ഉൾഭാഗത്തുള്ള ആ ഒരു വൈറ്റ് കളറ് എങ്ങനെ കളയുമെന്ന് പറഞ്ഞുതരാം. ആദ്യം നമുക്ക് ഇതിന്റെ ഉൾഭാഗത്തുള്ള കാര്യങ്ങളെല്ലാം ഒന്ന് തട്ടി മാറ്റാം. കളയാനായിട്ട് നമുക്ക് ആദ്യം കുറച്ച് മണലെടുക്കാം. മണൽ, അതായത് നമ്മുടെ മുറ്റത്തൊക്കെ നല്ല തരിതരിയായിട്ട് കാണുന്ന മണ്ണ്, ഇത് രണ്ട് ഏതെങ്കിലും നമുക്ക് യൂസ് ചെയ്യാം. നമ്മുടെ ഈ ട്യൂബിനകത്തോട്ട് നമുക്ക് ഈ മണൽ മുഴുവനായിട്ടൊന്ന് തട്ടി കൊടുക്കാം. അതായത് നമ്മൾ എടുത്ത മണ്ണ് കുറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ഈ ട്യൂബ് ലൈറ്റിന്റെ ഏകദേശം കാൽ ഭാഗം വരെ നമുക്ക് ഈ മണലെല്ലാം നിറച്ച് കൊടുക്കണം. എന്നാൽ മാത്രമേ നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ കറക്റ്റായിട്ട് ക്ലീനായി വരത്തുള്ളൂ. ഗൈസ്, ഇപ്പോൾ നിങ്ങൾക്ക് കാണാം നമ്മളിപ്പോൾ മണ്ണ് ഇട്ടിട്ടേ ഉള്ളൂ, അപ്പോഴേക്കും ദേ ഇവിടെയൊക്കെ നേരെ വന്നിട്ടുണ്ട്. അടുത്തായിട്ട് ഒരു ചെറിയ കഷ്ണം പേപ്പർ എടുത്ത് നമ്മുടെ ആ ഒരു ഭാഗത്തൊന്ന് പൊത്തി വയ്ക്കാം. കാരണം നമുക്ക് സേഫ്റ്റി ഫസ്റ്റ്. നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഇതിനെ നല്ല രീതിയിലൊന്ന് ഷേക്ക് ചെയ്തെടുക്കാം. അപ്പോഴേക്കും അകത്തുള്ള വൈറ്റ് കളറെല്ലാം ഒന്ന് പോയി കിട്ടും. ഗൈസ്, ഇതിന്റെ ഉള്ളിലുള്ള ആ ഒരു വൈറ്റ് കളറെല്ലാം പോയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്ത് വന്ന ആ ഒരു പൊടിയും കാര്യങ്ങളെല്ലാം ഒന്ന് വാഷ് ചെയ്ത് ക്ലീൻ ചെയ്തെടുക്കാം. അപ്പോൾ ഗൈസ്, നമുക്കിനി ഇതിനകത്തേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇതിനകം നല്ലോണം ഒന്ന് ഷേക്ക് ചെയ്തൊന്ന് ക്ലീൻ ചെയ്തെടുക്കണം. അപ്പോൾ അതിനാവശ്യമായിട്ട് നമ്മൾ വെള്ളം ഒന്ന് ഒഴിച്ചു കൊടുക്കാം. ഏകദേശം കലങ്ങിയ വെള്ളമാണ് കാണുന്നത്. അതിപ്പോൾ നമ്മുടെ ഇതിനകത്തുണ്ടായിരുന്ന ആ ഒരു പൊടിയാണ്. അപ്പോൾ എന്തായാലും നമുക്കിതിനെ ഒന്ന് വൃത്തിയാക്കിയെടുക്കാം.
ഇപ്പോൾ നമ്മുടെ ട്യൂബ് ലൈറ്റ് ഇവിടെ നല്ല അടിപൊളിയായിട്ട് ക്ലീൻ ആക്കി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിനെ നല്ലോണം ഒന്ന് തുടച്ച് വൃത്തിയാക്കി എടുക്കാം. ഗൈസ്, നമ്മുടെ തുടച്ച് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി അടുത്ത പരിപാടി കാണിച്ചു തരാം. അപ്പോൾ ഗൈസ്, നമുക്ക് അടുത്ത ആവശ്യമുള്ള കാര്യം കുറച്ച് LED ലൈറ്റാണ്. അപ്പോൾ ഞാനിപ്പോൾ എളുപ്പത്തിനായിട്ട് ഒരു ഫെയറി ലൈറ്റ് എടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ ഫെയറി ലൈറ്റ് ഇല്ലാത്തവർ കുറച്ച് മൾട്ടി കളറായിട്ടുള്ള LEDs ഒക്കെ എടുത്തതിന് ശേഷം നമുക്ക് ഇതേപോലെ ഇൻസുലേറ്റഡ് കോപ്പർ വയർ രണ്ടെണ്ണം ഇതേപോലെ കുറച്ച് ലെങ്ത്തിനെടുക്കുക. അതിനുശേഷം നമ്മുടെ ആ ഒരു LEDയുടെ രണ്ട് ലെഗും രണ്ട് സ്ഥലത്തായിട്ട് സോൾഡർ ചെയ്തതിന് ശേഷം, അതായത് ഏറ്റവും അറ്റത്ത് വെച്ച് നമുക്ക് ഒന്ന് സോൾഡർ ചെയ്തതിന് ശേഷം ബാക്കി എക്സസ് വരുന്ന ലെഗുകളെല്ലാം കട്ട് ചെയ്ത് കളയാം. അങ്ങനെ നമ്മളൊരു ഫെയറി ലൈറ്റ് പോലെ ഒരു മോഡൽ നമ്മളൊന്ന് ഉണ്ടാക്കിയെടുക്കുക. അപ്പോൾ ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, നമ്മളിപ്പോൾ സീരീസ് കണക്ഷനല്ല പാരലൽ കണക്ഷനാണ് കൊടുക്കേണ്ടത്. അപ്പോൾ അങ്ങനെയുള്ള രീതിയിൽ ഒന്ന് ചെയ്തെടുക്കുക. അപ്പോൾ എളുപ്പത്തിന് വേണ്ടിയാണ് ഞാനിപ്പോൾ ഈ ഒരു ലൈറ്റ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഗൈസ്, നമുക്കിനി നമ്മുടെ ലൈറ്റ് ഇതിനകത്തോട്ട് ഇറക്കി കൊടുക്കാം. ഞാൻ പറഞ്ഞായിരുന്നല്ലോ, ഞാനിപ്പോൾ എളുപ്പത്തിന് വേണ്ടി മാത്രമാണ് നമ്മുടെ ഈ ഒരു ഫെയറി ലൈറ്റ് എടുത്തിട്ടുള്ളത്. അല്ലാത്തൊരു ഞാൻ പറഞ്ഞ രീതിയിൽ LED setup ചെയ്തെടുത്താൽ മതി. ഗൈസ്, നമ്മൾ നേരത്തെ ഇട്ടായിരുന്നത് ഒറ്റയായിട്ടായിരുന്നു. അപ്പോഴേ ഇറങ്ങിപ്പോകാൻ കുറച്ച് പാടുണ്ടായിരുന്നു. നമ്മൾ സാധാ ലൈറ്റാണ് ചെയ്യുന്നതെങ്കിൽ ആ ഒരു പാട് വരത്തില്ല. നമ്മളിപ്പോൾ എന്തായാലും അതുകൊണ്ട് രണ്ടായിട്ട് മടക്കി ഇടുന്നുണ്ട്. നമ്മുടെ സാധാ LED ലൈറ്റിനൊക്കെ കുറച്ചുകൂടെ വെയിറ്റ് ഉണ്ടാവും, എന്നാൽ ഇതിന് ആ ഒരു വെയിറ്റ് ഇല്ല. അതുകൊണ്ട് തന്നെ ഉള്ളിലോട്ട് പോകാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അത് ഇപ്പോൾ ഏകദേശം നന്നായിട്ട് തന്നെ അപ്പോൾ ഗൈസ്, നമ്മളിത് ഇതിനകത്തേക്ക് മുഴുവനായിട്ട് നമ്മുടെ ആ ഒരു LED light ഇറക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്തായാലും കുറച്ച് ഭാഗം ഒന്ന് വെളിയിലോട്ട് ഇട്ടേക്കണം, കാരണം നമുക്കിനി ബാക്കി ബാറ്ററിയും കാര്യങ്ങളൊക്കെ ഒന്ന് സെറ്റ് ചെയ്യണം. അതിനായിട്ടാണ് ആയിട്ട് എടുത്തിട്ടുള്ളത് ഒരു 3.7 വോൾട്ടിൻ്റെ ഒരു ബാറ്ററിയാണ്. അപ്പോൾ അതിനുശേഷം ഞാനിപ്പോൾ ഒരു സ്വിച്ച് എടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഒരു പ്രസ് സ്വിച്ചാണ്. ഇനി നമുക്ക് നമ്മുടെ ബാറ്ററിയുടെ നെഗറ്റീവും അതുപോലെ തന്നെ നമ്മുടെ ലൈറ്റിൻ്റെ നെഗറ്റീവും തമ്മിലൊന്ന് ജോയിൻ ചെയ്തെടുക്കാം. നമ്മുടെ ഒരു ബാറ്ററി നമുക്ക് ഈ ട്യൂബിലോട്ട് വെച്ചൊന്ന് ഇൻസുലേഷൻ ടേപ്പ് വെച്ചൊന്ന് ഒട്ടിച്ചെടുക്കാം. ഇത് മുഴുവനായിട്ട് ഒന്ന് ചുറ്റി ഒന്ന് ഒട്ടിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഗൈസ്, നമ്മളിപ്പോൾ നമ്മുടെ ബാറ്ററിയിൽ നിന്നുള്ള നെഗറ്റീവ് നമ്മുടെ LED നെഗറ്റീവിലും കണക്ട് ചെയ്ത്, അതുപോലെ തന്നെ നമ്മുടെ ബാറ്ററിയുടെ പോസിറ്റീവ് നമ്മുടെ സ്വിച്ചിൻ്റെ ലെഗിലോട്ടും, അതുപോലെ തന്നെ നമ്മുടെ LEDയുടെ പോസിറ്റീവ് നമ്മുടെ സ്വിച്ചിൻ്റെ ഒരു ലെഗിലോട്ടും കണക്ട് ചെയ്തിട്ടുണ്ട്. അത് പ്രസ് ചെയ്യുമ്പോൾ നമ്മുടെ LEDയുടെ തിളങ്ങുന്നതായിട്ട് കാണാം. അപ്പോൾ ഗൈസ്, നമ്മളിത് എല്ലാം ചെയ്ത് തീർന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ വർക്കിംഗ് നോക്കാം. അപ്പോൾ ഗൈസ്, നമ്മളെന്തായാലും ഇതിനെ ഒന്ന് ഇരുട്ടത്തോട്ട് കൊണ്ടുവച്ചൊന്ന് കാണിച്ചു തരാം. നമ്മൾ ഇരുട്ടത്ത് ഉണക്കാൻ പോണേ. അപ്പം അടിപൊളിയല്ലേ? പ്രത്യേകിച്ച് ഇത് ഉണങ്ങിയപ്പോൾ തന്നെ നല്ല വെളിച്ചം വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഇരുട്ടത്ത് കാണാൻ നമ്മൾ സാധാ കാണുന്നതിനെക്കാട്ടും നല്ല അടിപൊളിയായിട്ട് തന്നെ ഉണ്ട്. എങ്ങനെയുണ്ട് നിങ്ങളെന്തായാലും?
അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ നിർദ്ദേശങ്ങളെ കമൻറ്റായി രേഖപ്പെടുത്താൻ മറക്കല്ലേ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ ബായ്.